കൊല്ലത്തേക്ക് പോയാലോ, അവിടെ വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്നു kollam ജില്ലയുടെ മലയോര മേഖല. മടത്തറ അരീപ്പ ഭാഗത്ത് ദിവസവും കാട്ടുപോത്തിറങ്ങുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. പകൽ സമയം കാട്ടുപോത്ത് ജനവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന CCTV ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കാണാം, നാട്ടുകാരുടെ പരാതിയും കേൾക്കാം.
വന്യമൃഗശല്യം കാരണം നിവർത്തിയില്ല. കുട്ടികളെ സ്കൂളിൽ കൂടെ വിടാൻ നിവർത്തിയില്ല, വിളിച്ചോണ്ട് വരാൻ നിവർത്തിയില്ല, ട്യൂഷന് വിടാൻ നിവർത്തിയില്ല. വീടുകളിൻ്റെ വാതിൽ തുറക്കുമ്പം പോത്ത് മുറ്റത്ത്. ഞങ്ങൾ ഈ പാവങ്ങൾ എങ്ങനെ ജീവിക്കണം? ആത്മഹത്യ ചെയ്യണോ?
പകൽ സമയങ്ങളിൽ മലയണ്ണാൻ, അതേപോലെ മയിൽ, അതേപോലെ കുരങ്ങെന്ന് പറഞ്ഞാൽ ആ ഒരു പുരയിടത്തിലേക്ക് വരുന്ന 100-150 കുരങ്ങുകളാണ് വരുന്നത്. കുരങ്ങുകൾ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ബെറ്റിങ് പോലും ഇല്ല. ശരിക്കും ഒരു കരിക്ക് ഒരു തേങ്ങ എടുത്ത് ചമ്മന്തി അരച്ച് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
രാവിലെ ഒരു 4 മണിക്ക് ശേഷം ഒരു 6, 6:30 മണി വരെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും കാട്ടുപോത്തിൻ്റെ ശല്യമാണ്, കാട്ടാനയുടെ ശല്യമാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത്തരം തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് ഇവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
സ്ഥലം MLAയും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് ആന ട്രെഞ്ചും മറ്റു കാര്യങ്ങളും എടുത്തു തരാമെന്ന് ജനങ്ങൾക്ക് പൊതുജനങ്ങളെ മുമ്പ് വെച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ വാക്ക് പറഞ്ഞതാണ്. പക്ഷേ ഒരു വർഷക്കാലമായിട്ട് യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല.
ഇതാണ് പരാതി പറയുകയാണ് ജനം. ഒരു മാസം മുൻപ് കാട്ടുപോത്തിടിച്ച് ജീപ്പ് യാത്രക്കാരായ 5 പേർക്ക് പരിക്കു പറ്റിയിരുന്നു ഈ പ്രദേശത്ത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. വിവരങ്ങളുമായി ദിലീപ് ദേവസിയാണ് ചേരുന്നത്. ദിലീപ്, രൂക്ഷമായ പ്രശ്നമാണല്ലേ? റോഡൊക്കെ മുറിച്ചു കടക്കുന്ന കാട്ടുപോത്ത് മനുഷ്യർക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്നു, പ്രതിസന്ധി പറയുകയാണവർ.
റോഷ്നി, മൃഗശാലയിൽ പോയി കാണേണ്ട മൃഗങ്ങളെല്ലാം തന്നെ kollam ജില്ലയുടെ മലയോര മേഖലകളിൽ എത്തിയാൽ കാണാമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ആ പുലി കിണറ്റിൽ വീണത് ആണ് അവസാനത്തെ സംഭവം. പിന്നീട് എന്നും ദിവസേന എന്നതുപോലെയാണ് ഈ കുളത്തുപുഴ മടത്തറ ഭാഗങ്ങളെല്ലാം കാട്ടുപോത്ത് പുറത്തിറങ്ങുന്നത്. അത് ആ കുട്ടികളൊക്കെ തന്നെ കൃത്യസമയത്ത്, അതായത് സ്കൂൾ വിട്ട് പോകുന്നത് രക്ഷിതാക്കളുടെയും അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളിൻ്റെ ഒപ്പമാണ് നടന്നു പോകലാണ് പതിവ്. ഇപ്പോൾ ഈ വന്യമൃഗങ്ങളെ പേടിച്ചുകൊണ്ട് ഇവർക്ക് വാഹനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതും റോട്ടിലൂടെ പോകുകയാണ്. അത് കാട്ടുവഴികളോ അല്ലെങ്കിൽ വനമോ ഒന്നുമല്ല, നാട്ടിലിറങ്ങി അവ നടക്കുന്നു എന്നുള്ളതാണ്. കാട്ടുപോത്തിന്റെ ശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു വിഭാഗം മാറി നിൽക്കുമ്പോൾ മറ്റൊരു അരീപ്പ ഭാഗത്തെല്ലാം തന്നെ അല്ലെങ്കിൽ കുളത്തുപ്പുഴയുടെ ഭാഗത്തെല്ലാം തന്നെ കാട്ടാനയുടെ ശല്യവും അതിരൂക്ഷമാണ്. പിന്നീട് ഇപ്പോൾ മറ്റൊരു കർഷകൻ പറഞ്ഞതുപോലെ കുരങ്ങിന്റെ ശല്യം കാരണം കൃഷി പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. ഒരു നാളികേരമിട്ട് ഒരു തേങ്ങ അരച്ചൊരു ഒരു കറി ഉണ്ടാക്കാൻ പോലും പറ്റാത്ത തരത്തിൽ തേങ്ങ ഈ കുരങ്ങന്മാർ എടുത്തുകൊണ്ട് പോകുന്നു. പെരുമ്പാമ്പ്, രാജവെമ്പാല അങ്ങനെ തുടങ്ങിയ വന്യമൃഗ ശല്യങ്ങൾ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുന്ന വയനാട് കൊല്ലത്തെ കുളത്തുപുഴ മേഖലകളിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ അരുൺ സോളമൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വനം വകുപ്പിന്റെ കൃത്യമായ ഇടപെടൽ അല്ലെങ്കിൽ വന്യമൃഗ ശല്യം കാരണം ഈ മനുഷ്യരെല്ലാം തന്നെ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവർ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. റോഷി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു മാസം മുൻപ് CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടതാണ്. ഒരു കാട്ടുപോത്തിടിച്ച് ഒരു ജീപ്പിലുണ്ടായ 5 പേർക്ക് പരിക്കേൽക്കുന്നത്. ഓടിപ്പോകുന്ന ജീപ്പിലേക്ക് ഓടി വന്ന കാട്ടാനക്കൂട്ടങ്ങൾ കാട്ടുപോത്തുകൾ ഇടിച്ചു കയറുന്നതായിരുന്നു ആ ദൃശ്യങ്ങളിൽ. 5 പേർക്കാണ് അന്ന് പരിക്ക് പറ്റിയത്. അങ്ങനെ ഈ കാട്ടുപോത്തുകളെല്ലാം തന്നെ നഗരത്തിലേക്ക് ഇറങ്ങുമ്പോൾ, കാട്ടുപന്നികൾ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ പുലി കിണറ്റിലടക്കം വീഴുന്ന സാഹചര്യങ്ങൾ എത്തുമ്പോഴും ഈ മനുഷ്യന്റെ വില കൽപ്പിക്കാത്ത അധികാരികളാണ് ഉള്ളത് എന്നാണ് ഈ മലയോര മേഖലകളിലെ ആളുകൾ പറയുന്നത്. അവർക്ക് സുരക്ഷിതമായി ജീവിക്കണം, അവർക്ക് സുരക്ഷിതമായി പുറത്തിറങ്ങണം, അവരുടെ കുട്ടികൾ സ്കൂളിൽ പോയാൽ സുരക്ഷിതമായി തിരിച്ച് വീട്ടിലെത്തണം. ഈ സമയം അത്രയും അത് അവർ ഭീതിയോടുകൂടിയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. തങ്ങൾക്ക് വന്യമൃഗ ശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുന്ന ആളുകളാണ് kollam കുളത്തുപുഴ ഈ മേഖലകളിലുണ്ട് എന്നുള്ളതാണ് റോഷ്നി.
യെസ്, ഇതൊരു നിസാര വിഷയമല്ല. കേരളം ഇന്ന് വലിയ രീതിയിൽ തന്നെ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് വന്യമൃഗാക്രമണം. അതിൽ നിന്ന് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നാണ് ഞങ്ങളുടെ പ്രതിനിധികൾ ആളുകളുടെ, ജനങ്ങളുടെ പരാതിയടക്കം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്.